ശംഭോ മഹാദേവ ശംഭോ മഹാദേവ കൊട്ടിയൂരപ്പാ നമിച്ചിടുന്നേ.
ചരിത്രത്തിന്റെ പ്രസദന പുണ്യത്തിന്റെ ചരിതവും ഒത്തുകളിക്കുന്ന താണ്ഡവമാടുന്ന ശിവശങ്കരൻ ഒത്തുകൂടി നിൽക്കുന്ന ഒരു പുണ്യ പുരാതന ക്ഷേത്രം ശങ്കുരിപ്പുറം ശ്രീ മഹാദേവ കുടുംബ ക്ഷേത്രം. ഈ കൊല്ലത്തെ തിരുവാതിര മുതൽ 2025 ജൂലൈ 22 പ്രാധാന്യ ദിവസം വരെയും മഹാദേവനും ചന്ദ്രികയും മഹാപാർവതി ശിവശങ്കരിയും മഹാപുത്രനും എല്ലാ പേരും കുടികൊള്ളുന്ന ഒരു പുണ്യക്ഷേത്രം ഇതാ. കുടുംബത്തിന്റെ ഒരു കുടുംബ സാഗരത്തിന്റെ സന്തോഷ നിമിഷങ്ങൾക്കായി, അനുഗ്രഹങ്ങൾക്കായി ഈ സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ശുഭവും എല്ലാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഭക്തജനങ്ങളെ, വരൂ. ശിവഭഗവാൻ ഒരു സ്നേഹസ്വരൂപനായി നിങ്ങളുടെ മുമ്പിൽ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയട്ടെ. വരുക, സ്വാഗതം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഹര ഹര ഭോലേ നമഃ ശിവായ.
നെയ്യാറ്റിൻകര പുലിമേലത്ത് ശ്രീ ബ്രഹ്മസത്രി പോറ്റിയുടെയും ശ്രീ ഉണ്ണിപ്പോറ്റിയുടെയും മുഖ്യകാർമ്മികത്തിൽ ഗണപതിക്കും ശിവനും പാർവതിക്കും എല്ലാ പേർക്കും പൂജകളും കാര്യമാർക്ക കർമ്മങ്ങളും ചെയ്തു വരുന്നു. കർക്കിടക മാസം മുതൽ 15 ദിവസം വരെയും ശിവഭഗവാന് കുംഭാഭിഷേകം വേണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അതിനുള്ള സംഭാവനകളും നിങ്ങൾ ശരണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ശിവഭഗവാനും ശ്രീ പാർവതിയും ഗണപതിയും മന്ത്രമൂർത്തിയും യോഗീശ്വരനും നാഗദൈവങ്ങളും നാഗകന്യകകളും കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ കാവുച്ചോല എന്നറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അനുഗ്രഹം ദൈവങ്ങൾക്ക് ദേവി ശരണ്യ നമോസ്തുതേ. ഓം മഹാദേവ നമോസ്തുതേ.
സർവം നടത്തും നാഥ, നിന്റെ നടയ്ക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നീതാ.
ഉത്സവം മയിലേറ്റുകുളങ്ങര ശിവക്ഷേത്രത്തിൽ പൂ കൊണ്ട് കൊടുക്കുന്ന ചടങ്ങോട് ആരംഭിക്കുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം രാവിലെ 8-ന് കലശാഭിഷേകം, 9-ന് പാർവതിക്ക് ഭസ്മാഭിഷേകവും മക്കളുടെ പൂജകളും, 8-ന് നഗർക്ക് നൂറും പാലും സമർപ്പണം, 10-ന് സമൂഹ സദ്യ, 12-ന് പാർവതിയുടെ സ്നേഹവാത്സല്യ കലശാഭിഷേകം, രാവിലെ 11-ന് പൊങ്കാല, 12-ന് പൊങ്കാല നിവേദ്യം, 1-ന് നടയടക്കൽ, 2-ന് അന്നദാന സദ്യ, 3-ന് ഭസ്മാഭിഷേകം മാടന്തമ്പുരാൻ സ്വാമിക്ക്, 4-ന് പുഷ്പാഞ്ജലികളും ഡാൻസുകളും പ്രോഗ്രാമുകളും. നേരം 6-ന് നട തുറക്കൽ, 7-ന് ഐശ്വര്യ പൂജ, 8-ന് പുഷ്പാഭിഷേകം, 9-ന് നടയടക്കൽ, 10-ന് ഡാൻസ് പ്രോഗ്രാംസുകൾ, 11-ന് മഹാഉഷ പൂജകളും ബാക്കി പരിപാടികളും, 11-ന് നടയിൽ പൂജാ സമർപ്പണങ്ങളും പോറ്റിയുടെ കാർമ്മികങ്ങളും, 1-ന് ക്ഷേത്ര നടയടക്കൽ, ക്ഷേത്രമടക്കൽ.
ശംഖചക്രപ്രതിഷ്ഠയും സൂര്യപുഷ്കരിണിയും ശിവ ശങ്കര വൈഭവം വാഴ്ത്തും മതിൽക്കകത്ത്.
ശിവപൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ രാവിലെ 8:30-നും വൈകുന്നേരം 6-നും എത്തിച്ചേരേണ്ടതാണ്. പാർവതി പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വൈകുന്നേരം 7-നും 8-നും 9-നും ഇടയ്ക്ക് കമ്മിറ്റിയിൽ അറിയിക്കേണ്ടതാണ്. ശിവപൂജയ്ക്ക് മന്ത്രം ജപിച്ച് ശിവന് സമർപ്പണം ചെയ്യേണ്ടതാണ്. ഇക്കൊല്ലത്തെ മഹാദേവന്റെ ഈ കൊല്ലത്തെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും പൊങ്കാലയും. പൊങ്കാല ഇടാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അതും കൂടാതെ പാർവതിക്ക് പൊങ്കാലയിടാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ 8:30-ന് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരേണ്ടതാണ്. മറുകുട മഹോത്സവം മറ്റന്നാൾ തീയതി എന്നറിയപ്പെടുന്ന പൂർണിമാ ദിവസമായിരിക്കും. ക്ഷേത്രത്തിൽ അമ്മയുടെയും അപ്പന്റെയും അനുഗ്രഹങ്ങൾ നേടുക. അമ്മേ നാരായണ പരമശിവൻ മന്ത്രങ്ങളും ജപിച്ചു പോകുക. അനുഗ്രഹം ലഭിച്ചിരിക്കും.
കൈലാസവാസ ശിവശങ്കര ദേവദേവ ശൈലേന്ദ്ര നന്ദിനി പതേ ഹര നീലകണ്ഠ ശ്രീയാർന്ന താവക മുഖാംബുജ ദർശനത്താൽ ശ്രീമധരിത്രി.
തിരുവാതിര 2025 ജൂൺ 26 വ്യാഴാഴ്ച മറുകുട തിരുവാതിര പ്രഥമ. ഓടി വന്നു വിളിച്ചാൽ പരമശിവനെ എന്ന് വിളിച്ചാൽ മതി, പരമശിവൻ വിളി കേട്ട് വരും. വിളിച്ചാൽ വിരുപ്പുറത്തെത്തുന്ന ഈ കാവിലെ അപ്പനെ കൺകുളിർക്കെ വരൂ. കണ്ണിറയുമ്പോൾ അപ്പൻ അപ്പനായി വന്ന് നിങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റി വിടുന്നതാണ്. കാവിൽ വാഴുന്ന ഈ അപ്പന്റെ മുമ്പിൽ പ്രതിഷ്ഠാ വാർഷികത്തിന് വരൂ.
അപ്പന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും കിട്ടും എന്ന് വിശ്വാസം ഉണ്ട്. ഈ മഹാശിവന്റെ ഈ മഹാരാത്രിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നു. ഇപ്പോൾ ആ സമാഗമം ആയിരിക്കുന്നു.
കൊട്ടിയൂരേ അപ്പനെ കാണാൻ, കൂടെ വാഴുന്ന അമ്മയെ കാണാൻ, അക്കരയ്ക്കു വന്നു വണങ്ങുമ്പം എന്തോരാനന്ദമെന്നു. കഷ്ടകാലം നീങ്ങിടുവാൻ കണ്ടു വണങ്ങിയിടുന്നേ. കണ്ണുനീരും പൊൻപനീരായി മാറ്റിത്തുണക്കണമേ. തൊട്ടുതൊഴും കുട്ടിയാണേ കൊട്ടിയൂർ വാഴുമപ്പാ, തൊട്ടടുത്ത് ചേർത്തിടണേ, ഇഷ്ടവരം തരണേ. കൊട്ടിയൂരേ അപ്പനെ കാണാൻ, കൂടെ വാഴുന്ന അമ്മയെ കാണാൻ, തൊട്ടുതൊഴും കുട്ടിയാണേ കൊട്ടിയൂർ വാഴുമപ്പാ, തൊട്ടടുത്തു.